ആയുർവേദ ശാസ്ത്രത്തിൽ ഇപ്പോൾ എല്ലാവരും കേൾക്കപ്പെട്ടിട്ടുണ്ടാവും പഞ്ചകർമ്മ ചികിത്സ. അതൊരു 5 കർമ്മങ്ങളാണ് ഇതിൽ പറയുന്നത്. അതിൽ ഏറ്റവും ആദ്യം തന്നെ പറയപ്പെടുന്ന ഒരു ക്രിയയാണ് വമനം എന്ന് പറഞ്ഞ ചികിത്സ. ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഈ അഞ്ചെണ്ണത്തിൽ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ചികിത്സ കൂടിയാണ് ഈ വമനം എന്ന് പറയുന്ന ഒരു ചികിത്സ. ഇതിലിപ്പോൾ വാതം, പിത്തം, കഫം എന്ന് കേൾക്കപ്പെട്ടിട്ടുണ്ടാവും. ഇതിൽ കഫജ രോഗങ്ങളായിട്ട് അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പഞ്ചകർമ്മത്തിലുള്ളൊരു ക്രിയയാണ് വമനം എന്ന് പറയുന്നത്. അതായത് വമനം എന്ന് പറഞ്ഞാൽ ഛർദ്ദിക്കുക എന്നാണ് അതിൻ്റെ പറയുന്നത്. പക്ഷേ അതൊരു ശാസ്ത്രീയമായ രീതിയിൽ ഒരു ദേഹത്തിന് ആരോഗ്യം തരാൻ പറ്റാവുന്ന രീതിയിൽ ഒരു ഛർദ്ദിയാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഛർദ്ദിക്കുന്നത് എന്തോ ദഹനക്കേടോ അല്ല ദേഹത്തിന് പചിക്കാൻ പറ്റാത്ത സാധനങ്ങൾ കഴിക്കുകയോ അല്ല വിഷാംശങ്ങളോ ഉള്ളപ്പോഴാണ് നമ്മൾ സാധാരണ ഛർദ്ദിക്കാറ്. ഇതിപ്പോൾ പണ്ട് ഈ വമനം ക്രിയ എങ്ങനെയാണ് വളർത്തിയെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാർ ഈ മൃഗങ്ങളെ കണ്ടാണ് എല്ലാം പഠിച്ചത്. ഇപ്പോൾ ഈ ഒരു നായ തന്നെ ആവുകയാണെങ്കിൽ ദഹനം ശരിയില്ലെങ്കിൽ പോയി പുല്ല് കഴിച്ചിട്ട് ഒന്ന് ഛർദ്ദിക്കും. ഈ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് 2 ദിവസം ചിലപ്പോൾ ഒന്നും കഴിക്കാണ്ടിരിക്കും. പിന്നെ അതിന് ശേഷം അതിൻ്റെ ദഹനം നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നല്ലപോലെ കഴിച്ചു തുടങ്ങും, പിന്നെ നല്ല ആരോഗ്യമാവും, പിന്നെ നല്ല കളിയാവും. ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വളരെയധികം കപചമായിട്ടുള്ള രോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ചികിത്സയാണ് വമനത്തിനെ പറ്റി പറയുന്നത്. ഈ കഫത്തിനെ കൂട്ടാൻ ഏറ്റവും വലിയൊരു കാരണമെന്ന് പറഞ്ഞാൽ വളരെ മധുരമായിട്ടുള്ള ആഹാരം. മധുരമായിട്ടുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ പഞ്ചസാരയുടെ അളവ് വളരെയധികം കൂടുതലായിട്ടുള്ള എല്ലാ ആഹാരത്തിനും കപചമായിട്ടുള്ള രോഗങ്ങളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പഞ്ചസാര നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു ചരിത്രം എടുക്കുകയാണെങ്കിൽ 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയൊരു ശാസ്ത്രജ്ഞൻ പഞ്ചസാരയുടെ ഉപയോഗത്തിനെ പറ്റിയൊരു പഠനം നടത്തി. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ 10,000 BC അതിൽ പറയുന്നത് ഏകദേശം 1 ടീസ്പൂൺ റിഫൈൻഡ് ഷുഗറാണ് ഒരു വർഷം മനുഷ്യൻ കഴിച്ചിരുന്നത്. അതേസമയം ഇന്ന് കഴിക്കുന്നത് ഏകദേശം 22 ടീസ്പൂൺ ഒരു ദിവസത്തെയാണ് കഴിക്കുന്നത്. അതേസമയം അത്രയും വർഷങ്ങൾക്കിടയിൽ നമ്മുടെ ശാരീരിക പ്രവർത്തനം വളരെയധികം കുറഞ്ഞും ചെയ്തു. ഈ പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് പശയാണ്. ഈ പശ അകത്ത് കയറി കഴിഞ്ഞാൽ നേരെ തന്നെ രക്തത്തിൽ കലർന്നു കഴിഞ്ഞാൽ ഇതൊരു രക്തത്തിൻ്റെ കൊഴുപ്പോ അല്ലെങ്കിൽ കട്ടിയോ കൂട്ടാൻ സാധിക്കും. ഇത് കട്ടിയോ കൊഴുപ്പോ കൂടിക്കഴിഞ്ഞാലാണ് നമ്മുടെ ദേഹത്തിന് തളർച്ചയും വളരെയധികം എന്താ പറയുക ഒന്നും ചെയ്യാനുള്ള ഉന്മേഷക്കുറവും വരാൻ സാധ്യത വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളൊരു കപചരോഗമായിട്ട് വരുന്നത്. അതായത് പൊണ്ണത്തടി, പ്രമേഹമാകട്ടെ, ഒരു എന്ത് ചെയ്യാനൊരു മടി വരുന്നത്, എപ്പോഴും ഉറങ്ങണം എന്ന് തോന്നും, എത്ര കഴിച്ചാലും ഊർജം തീരെ ഉണ്ടാവില്ല, കുറേ കഴിക്കും, കഴിക്കാനുള്ള വിശപ്പുണ്ടാവും, പക്ഷെ എത്ര കഴിച്ചാലും നമുക്ക് ഊർജം, എന്ത് ജോലി ചെയ്യാനും ഒരു പ്രവർത്തിക്കാനുള്ളൊരു ഊർജവും ഒരു കഴിവും കുറഞ്ഞിരിക്കും.
ഇതൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ കവചമായിട്ടുള്ള രോഗത്തിൻ്റെ ഒരു ഉത്തമമായിട്ടുള്ളൊരു ലക്ഷണമാണ്. ഇതിനെ മാറ്റാൻ വളരെ ഒരു നല്ലൊരു ക്രിയയാണ് ഒന്ന് വമനം എന്ന് പറയുന്നത്. ഈ വമനം ചെയ്യുന്നതിന് മുമ്പ് നെയ്യ് കഴിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹപാനം എന്ന് പറഞ്ഞൊരു ക്രിയയുണ്ട്. ഇത് നെയ്യിനെ വളരെയധികം ഓരോ ദിവസവും കൂട്ടിക്കൊണ്ട് പോകും. ചില ദിവസം ഒരു 30 ml, ചില ഓരോരുത്തരുടെ അഗ്നിയും ഓരോരുത്തരുടെ ദഹനത്തിൻ്റെ കഴിവനുസരിച്ച് ഈ അഗ്നിയുടെ അളവ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഒരു സമ്യക് സ്നിഗ്ധ ലക്ഷണം എന്ന് പറയും. അതായത് ഇനി നെയ്യിനെ അകത്ത് ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിക്കില്ല. എത്ര കഴിച്ചാലും നെയ്യ് അങ്ങനെ തന്നെ വയറിളകി പോവുകയോ, ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ നെയ്യ് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാനായിട്ട് തോന്നും. ഇത് കഴിഞ്ഞ് ദേഹത്തിൽ ഇനി നെയ്യിൻ്റെ അളവ് ഇനി കൂട്ടാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന് വമനത്തിൻ്റെ ഒരു ക്രിയയ്ക്ക് അവരെ തയ്യാറാക്കുന്നത്. ഈ വമനം ചെയ്തു കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പാല് കൊണ്ട് ചെയ്യാം, ചിലപ്പോൾ കരിമ്പിൻ്റെ നീര് കൊണ്ട് ചെയ്യാം, ചില ആൾക്കാർക്ക് ഉപ്പുവെള്ളം കൊണ്ട് മാത്രം ചെയ്യാം, ഓരോ അളവനുസരിച്ച്. അതായത് നമ്മുടെ പിത്തം, അതായത് ബൈൽ എന്ന് പറയുന്ന സാധനം പുറത്തു വരുന്നവരെ ഈ പ്രക്രിയ നമ്മൾ നടത്തും. ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം അനാവശ്യമായിട്ടുള്ള ജലാംശം നല്ലതല്ല, അനാവശ്യമായിട്ടുള്ള ജലാംശം ഊർധ്വ ഭാഗത്തിലുള്ള മൊത്തമായിട്ട് പുറത്തേക്ക് തള്ളിപ്പോവും. ഇത് പോയി കഴിഞ്ഞാൽ തന്നെ വളരെയധികം വ്യത്യാസമാണുള്ളത്. പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അതിലൊരു പരിധി വരെ തടി കുറയ്ക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് കൊളസ്ട്രോൾ കൂടുന്ന ആൾക്കാർക്ക്, കൊളസ്ട്രോൾ വളരെയധികം അധികമുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യുന്നതിന് മുമ്പ് രക്തം പരിശോധിച്ചും ചെയ്തതിന് ശേഷം രക്തം പരിശോധിക്കുമ്പോഴും വളരെയധികം വ്യത്യാസമാണ്. കൊളസ്ട്രോൾ ലെവലൊക്കെ വളരെ നോർമലായിട്ട് വരികയാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. ഇത് വളരെ അതായത് ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ബലം തന്നെ ശരീരത്തിന് ആവശ്യമാണ്. കാരണം വളരെയധികം ഒരു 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 ബുദ്ധിമുട്ടാണ് ശരീരത്തിന് ഈ ഛർദ്ദിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ചില ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ തൊണ്ട സംബന്ധമായിട്ട് ഇത് ഛർദ്ദിക്കുമ്പോൾ വല്ല പ്രശ്നമുള്ളവർക്ക് അവർക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ വളരെയധികം പ്രായം ഉള്ള ആൾക്കാർക്കും വളരെയധികം യൗവനം, അതായത് 18 വയസ്സ് താഴെയുള്ളവർക്കും 70 വയസ്സിന് ശേഷമുള്ളവർക്കും ഇത് ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അല്ലാത്തവർക്ക് ഇത് നോക്കിയിട്ടാണ് ഇത് ചെയ്യാറ്. ഈ വമനം ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ഒരു ഹാർട്ട് റേറ്റ് വല്ലാണ്ട് കൂടുകയും ചെയ്യും. അപ്പോൾ അത് കാരണം വളരെയധികം ഒരു നല്ലൊരു വൈദ്യൻ്റെ നിരീക്ഷണത്തിന് വേണം ഇത് ചെയ്യാൻ. ഇത് സാധാരണ ഒരു ചെയ്യേണ്ട ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലം വളരെയധികം ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. അതായത് ഡിസംബർ മുതൽ ഒരു ഫെബ്രുവരി അവസാനം വരെ, അതായത് നമ്മളുടെ കേരളം നാട്ടിൽ ഈ മഴക്കാലം കഴിഞ്ഞ് ഒന്ന് തണുത്ത കാറ്റും വരുന്ന കഫം വളരെയധികം കൂടിയിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഈ സമയമാണ് ഏറ്റവും നല്ല സമയം വമനം ചെയ്യാനായിട്ട് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്.
ഈ വമനം എന്ന് പറഞ്ഞ ചികിത്സ ആർക്കൊക്കെ ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ അധികമായിട്ടുള്ള കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസമാണ് ഉള്ളത്. പിന്നെ ഇത് കണ്ടുവരുന്നത് ഈ പുകവലിക്കുന്നതോ മദ്യപാനം കൊണ്ടുണ്ടാവുന്ന കവചമായിട്ടുള്ള പ്രശ്നങ്ങൾ, വളരെയധികം കഫം തുപ്പിപ്പോകുന്ന ഒരാൾക്ക് ഇത് ചെയ്താൽ വളരെയധികം വ്യത്യാസമാണ് ഉണ്ടാവുന്നത്. പിന്നെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം, ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസമാണ് കാണുന്നത്. സാധാരണ നമ്മളിപ്പോൾ ഈ പറയുന്നത് ഇമോഷൻസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, നമുക്ക് എന്താണ് നമ്മൾ അനുഭവപ്പെടുന്ന ചിന്തകൾ, ഈ അനുഭവത്തിന് ശരീരത്തിനകത്ത് ഓരോ രീതിയിൽ ഒരു മാറ്റങ്ങളുണ്ടാവും. ഈ മാറ്റങ്ങളനുസരിച്ച് നമ്മളുടെ രക്തയോട്ടത്തിനും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ പുറത്തേക്ക് തള്ളി പോകുമ്പോൾ, ഈ ജലാംശം പുറത്തേക്ക് തള്ളി പോകുമ്പോൾ, ഈ ടോക്സിൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മൾ പുറത്തേക്ക് തള്ളി പോകുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ മാനസികമായിട്ടും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാക്കും. ഒരുപാട് ആൾക്കാർക്ക് ഡിപ്രഷൻ കൊണ്ടുണ്ടാവുന്നത് ഈ വമനം ചെയ്ത് കഴിയുമ്പോൾ വളരെയധികം വ്യത്യാസമാണ് ഉണ്ടാവുക. അവർ പറയുന്നത് എനിക്കിപ്പോൾ എൻ്റെ ശരീരം വളരെ ലാഘവമായിട്ട് തോന്നുന്നതാണ്, ഇത്രയധികം ലൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നു എന്നുള്ളൊരു പറച്ചിലാണ് ധാരാളം നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ഇത് എല്ലാ സമയവും ചെയ്യാൻ പറ്റില്ല, വളരെയധികം വേനൽക്കാലത്ത് ഇത് ചെയ്യാൻ പാടില്ല. അതേസമയം ഈ ഒരു സമയം ഡിസംബർ, ജനുവരി, മാർച്ച് തുടക്കം വരെ ഇത് ഏറ്റവും നല്ല സമയമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ വമനം ചെയ്യാനായിട്ട്. കാരണം തണുപ്പ് കഴിഞ്ഞ് കഫം കൂടിയിരിക്കുന്ന ഒരു സമയത്ത് ഇത് ചെയ്യുമ്പോൾ ധാരാളം കഫം പുറത്തേക്ക് തള്ളാൻ സഹായിക്കുന്നതാണ്. വമനം ചെയ്യുന്നത് ശരിക്കുള്ള പ്രക്രിയ സ്നേഹപാനം എന്നൊരു ചികിത്സ കഴിഞ്ഞിട്ടാണ്. നെയ്യ് കൊടുത്ത് സമ്യക് സ്നിഗ്ധ ലക്ഷണം എന്ന് പറയും. അതായത് ശരീരത്തിൽ ഇനിമേ നെയ്യ് അകത്ത് കയറാൻ ഒരു അളവുണ്ട്, അതിനുപരി നമ്മൾ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ ഒരു ദിവസം കഫത്തിനെ വളരാനായിട്ടുള്ള ഒരു ഭോജനം കഴിച്ച് അതിന് ശേഷമാണ് നമ്മൾ വമന പ്രക്രിയ നടത്തുന്നത്. ഈ വമനം ചെയ്യുന്നത് ഭൂരിപക്ഷവും നമ്മൾ ചെയ്യുന്നത് പാല് കൊണ്ടാണ്. പാലിൻ്റെ കൂടെ ഈ മലങ്കാരിക്ക എന്ന് പറഞ്ഞൊരു കായുണ്ട്. അത് ഈ സമയത്താണ് ഏറ്റവും നല്ല കായ കിട്ടുന്നത്. ഈ കായ കൊണ്ട് നമ്മളൊരു ഔഷധമുണ്ടാക്കി ഇത് പാല് കുടിച്ചതിന് ശേഷം കുറച്ചത് കഴിക്കുമ്പോഴാണ് ഛർദ്ദിപ്പിക്കാൻ എളുപ്പം വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ചില സ്ഥലത്ത് അത് വയമ്പിൻ്റെ ചൂർണം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു കഷായമുണ്ട്, പിന്നെ ഇരട്ടി മധുരം കൊണ്ടുണ്ടാക്കുന്നൊരു കഷായമുണ്ട്, പിന്നെ കുറച്ച് ഉപ്പുവെള്ളവും എല്ലാം ചേർത്ത് ഇത് ഓരോ ആൾക്കാരുടെ പ്രകൃതി അനുസരിച്ച് അതിൻ്റെ അവസ്ഥ അനുസരിച്ചാണ് ഇതിൻ്റെ ഒരു മാറ്റവും അനുസരിച്ച് വൈദ്യൻ അത് കണ്ടിട്ടാണ് കൊടുക്കാറ്. ഇത് ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കും പിത്തം പുറത്തു വരുന്നത് വരെ. ഈ പിത്തം കൃത്യമായിട്ട് പുറത്തു വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നല്ലൊരു വമനമാണെന്നാണ് അതിൻ്റെ പറയുക. തീർച്ചയായിട്ടും വളരെയധികം അനാവശ്യമായിട്ടുള്ള ജലാംശം നമ്മൾ പുറത്തേക്ക് തള്ളിക്കളയാണ്.
ഇത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു ചികിത്സ, പ്രത്യേകിച്ച് കഫക്കെട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ്. ചില ആൾക്കാർക്ക് കൂർക്കം വലി തന്നെ നല്ല വ്യത്യാസമുണ്ടായിട്ടുണ്ട് ഈ വമനം ചെയ്ത് കഴിഞ്ഞാൽ. ഇവിടെ നമ്മൾ കണ്ടുവരുന്ന ആഹാരശൈലികൾ വളരെയധികം കൊഴുപ്പുള്ള ആഹാരം, പൊരിച്ചിട്ടുള്ളത്, ഉപ്പിട്ടിട്ടുള്ളത്, അതും മുളകിട്ടിട്ടുള്ളത്. ഇപ്പോൾ ചില കടകളുടെ പേര് തന്നെ, ഭക്ഷണശാലയുടെ പേര് തന്നെ ഉപ്പും മുളകും എന്നാണ്. ഇതിൻ്റെ ഈ ഒരു ആഹാരശൈലിയുടെ ഒരു വലിയൊരു ഭാഗമാണ് നമ്മുടെ ശരീരത്തിൽ കഫത്തിനെ ഉണ്ടാക്കുന്നത്. അതും നല്ല കഫമല്ല, ദോഷം ചെയ്യുന്ന കഫം. ഈ ദോഷം ചെയ്യുന്ന കഫത്തിനെ പുറത്തേക്ക് തള്ളാനാണ് ഏറ്റവും സഹായപരമായിട്ടുള്ള ഒരു പഞ്ചകർമ്മ ക്രിയയാണ് ഈ വമനം. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും ആവശ്യമുള്ള, നമ്മുടെ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ചികിത്സ എന്ന് നോക്കുകയാണെങ്കിൽ വമനം തന്നെയാണ്. കാരണം ഇത്രയധികം കൊഴുപ്പുണ്ടാവുന്ന, എത്രയധികം യൂറിക് ആസിഡ് ആവട്ടെ, കൊളസ്ട്രോൾ ആവട്ടെ, അതേസമയം ഫാറ്റി ലിവറുമുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70 കാലങ്ങൾക്ക് വരെ നമ്മൾ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ് കണ്ടുവന്നിരുന്നത്. ഇപ്പോഴാണ് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് അറിയപ്പെടുന്നത്. അത് ഭൂരിപക്ഷം ജനങ്ങൾക്കും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറാണ് കണ്ടുവരുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചിലർ പറയും അത് പാരമ്പര്യമായിട്ടുണ്ടാകാം, ചിലപ്പോൾ കൊഴുപ്പുള്ള ആഹാരങ്ങൾ കൊണ്ടുണ്ടാവാം. പക്ഷെ അതിൽ വലിയൊരു കാര്യം, പഞ്ചസാര അധികമായിട്ടുള്ളത്, കൊഴുപ്പും അധികമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ഫാറ്റി ലിവറുടെ സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിലും ഈ വമനം ക്രിയ ചെയ്ത് കഴിയുമ്പോൾ വളരെയധികം വ്യത്യാസം കണ്ടുവരുന്നതാണ്. പക്ഷേ എന്ന് മുമ്പ് പറഞ്ഞ പോലെ വമനം എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അതൊരു വൈദ്യൻ്റെ അടുത്ത് പോയി കണ്ട് അത് ചില ആൾക്കാർക്ക് തീരെ പറ്റില്ല, ഹൃദയമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് പറ്റില്ല, വളരെയധികം പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് പറ്റില്ല, ഗർഭിണികൾക്ക് പറ്റില്ല, വളരെയധികം 18ഓ 17ഓ വയസ്സ് താഴെയുള്ളവർക്കും ഇത് പാടില്ല. അതല്ലാതെ ആരോഗ്യപരമുണ്ട്, അതേസമയം വളരെയധികം ക്ഷീണം വരികയാണ് കൊഴുപ്പ് കാരണവും കഴിക്കുന്ന ആഹാരങ്ങൾ മര്യാദയ്ക്ക് ദഹിക്കാണ്ടും വരുമ്പോൾ എന്നീ വരുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ചികിത്സയാണ് ഈ വമനം. ഇതെങ്ങനെയാണ് ഈ വമനം ദേഹത്തിന് ശരിക്ക് ഗുണം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനാവശ്യമായിട്ടുള്ള ജലാംശത്തിനെ പുറത്തേക്ക് തള്ളാൻ ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. ഈ സ്നേഹപാനം കഴിഞ്ഞ് ഈ പാലും കുടിച്ച് മലങ്കാരയ്ക്ക് കഴിച്ച് ഛർദ്ദിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ജലാംശമെല്ലാം വന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ വളരെയധികം അനാവശ്യമായിട്ടുള്ള ഈ ടോക്സിൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ വളരെയധികം പുറത്തേക്ക് പോവുകയാണ്.